അപ്പോഴേ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കൊടുവായൂർ ഭാഗത്താണ്. അതായത് പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു 9 കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിൽ കൊടുവായൂർ ടൗണിലാണ് ഈ നിൽക്കുന്നത്. അതായത് നമ്മുടെ കണ്ടോ ആ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ കൊടുവായൂർ ടൗൺ. ഏകദേശം ഇവിടെ നിന്ന് ഏകദേശം 200 മീറ്റർ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് കൊടുവായൂർ ടൗണിലേക്ക് എത്താം. അതുപോലെ തന്നെ നമുക്കിത് ഈ ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ടാർ റോഡ് ഫ്രണ്ടേജ് ഇതിനകത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള റോഡ് ആക്സസ് ആണ്. വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. മൊത്തത്തിനകത്ത് ഒരു 5 സെന്റ് സ്ഥലവും അതുപോലെ തന്നെ വീടും വരുന്നത്. വീടിന് വിലയും കാര്യങ്ങളും ഒന്നും കണക്കാക്കിയിട്ടില്ല കേട്ടോ. അതായത് ലാൻഡ് വാല്യൂ മാത്രമാണ് അവർ ചോദിക്കുന്നത്. ഇതിനകത്തൊരു ഓപ്പൺ കിണർ വരുന്നുണ്ട്. താമസയോഗ്യമായിട്ടുള്ള വീടാണ്. സംബന്ധിച്ചാൽ നമുക്ക് ഫ്രണ്ടിൽ മൊത്തം വാർപ്പും അതുപോലെ തന്നെ ബാക്കിലോട്ട് ഓടിട്ടിരിക്കുകയാണ്. പിന്നെ പുറകിൽ ചെറിയൊരു വീട് കാര്യങ്ങൾ വേറൊരു പോർഷനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് 4 സൈഡിലും കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ് കേട്ടോ. ഓൾറെഡി ഇവിടെ താമസവും കാര്യങ്ങളും ഉള്ളതാണ്. പിന്നെ വെള്ളത്തിൻ്റെ സോഴ്സാണ് നല്ല ഓപ്പൺ കിണർ വെള്ളം ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ. അതായത് ഓപ്പൺ കിണർ ഇതിനകത്ത് വരുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അപ്പോൾ മൊത്തം 5 സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും എല്ലാം കൂടിയിട്ട് ഓണർ ചോദിക്കുന്നത് 40 ലക്ഷം രൂപയാണ് ഓണർ പ്രോപ്പർട്ടിക്ക് മൊത്തം വിലയായിട്ട് ചോദിക്കുന്നത്. പിന്നെ വില നെഗോസിയേഷൻ ചെയ്യുക. അത് ഈ കാണുന്ന ഓണറുടെ കോൺടാക്ട് നമ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കോൺടാക്ട് നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് സംസാരിക്കുക, നേരിട്ട് തന്നെ നല്ലൊരു ഡീലിൽ എത്തിപ്പെടുക കേട്ടോ. അപ്പോൾ ഇത് ലൊക്കേഷൻ പറഞ്ഞ പോലെ നമ്മുടെ പാലക്കാട് ജില്ലയിലെ കൊടുവായൂരാണ്. കൊടുവായൂർ ടൗണിൽ തന്നെയാണ് ഉള്ളത് കേട്ടോ. കൊടുവായൂർ ബേസ് ചെയ്തിട്ട് വല്ല ബിസിനസ്സോ അല്ലെങ്കിൽ വല്ല എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസിൽ നമുക്ക് ടൗണിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന അത്രയും അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് ഓണറായി സംസാരിക്കാം കേട്ടോ. അത് വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ്, നോർത്ത് ഫേസിംഗ് ആണ് നമുക്ക് ഈ ഒരു ലാൻഡ് വരുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് സംസാരിക്കാം. അപ്പോൾ നമ്മളുടെ ഈ ഭാഗത്തുനിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഏകദേശം ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു ഗേറ്റ് കാണില്ലേ, ഈ ഗേറ്റൊക്കെ നമ്മുടെ ഇതിൽ പെട്ടതാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് വീട് വരുന്നത്. ഈ ഒരു എൻഡ് വരെ ആയിട്ട് കേട്ടോ. ഏകദേശം ഒരു 10-15 മീറ്ററോളം നമുക്ക് നല്ല ഫ്രണ്ടേജ് കൊടുക്കുന്നുണ്ട്. ഈ റോഡിന് സ്ട്രെയിറ്റ് കയറി കഴിഞ്ഞാൽ അതാ ഈ കാണുന്നതാണ് നമ്മുടെ കൊടുവായൂർ ടൗൺ എന്ന് പറയുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് ഉള്ളതാണ്. വാഹനങ്ങളൊക്കെ പോകുന്നതൊക്കെ ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും, അത്രയും അടുത്താണ്. അതുപോലെ തന്നെ പള്ളി, അമ്പലം, മദ്രസ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഹോസ്പിറ്റൽ, എല്ലാ സൗകര്യങ്ങളുള്ളതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വീടിനകത്തേക്കൊന്ന് കയറാം. പ്രോപ്പർട്ടിക്ക് വില കണക്കാക്കിയിട്ടില്ല കേട്ടോ അവർ. അകത്തോട്ട് കയറുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ തന്നെ നമുക്ക് നല്ലൊരു ഓപ്പൺ കിണർ കൊടുത്തിട്ടുണ്ട്. നല്ല ഇഷ്ടികയും കാര്യങ്ങളും കൊണ്ട് ചെയ്തിരിക്കുന്നത്. ധാരാളം വെള്ളവും കാര്യങ്ങളും ലൊക്കേഷനാണ് കേട്ടോ. ശരിക്കും കണ്ടോ ഫ്രണ്ടിൽ മുഴുവനായിട്ടും നമ്മുടെ വാർപ്പും അതുപോലെ തന്നെ ബാക്ക് സൈഡിലോട്ട് ഓടുവാണ് വരുന്നത്. ഓക്കെ, എല്ലാ വർക്കും ചെയ്തതാണ്. ശരിക്കും നമുക്ക് താമസയോഗ്യമായിട്ടുള്ള വീടാണ്. ചെറിയൊരു മെയിൻ്റെനൻസ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റും കേട്ടോ. ഓൾറെഡി താമസമുള്ളതാണ്. ഈ സൈഡിൽ ഇതുപോലെ കോമ്പൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഇതാണോ നേരെ ഇങ്ങനെ വരുവാണെങ്കിൽ ജസ്റ്റ് ഇതാണ് നമ്മുടെ അതിർത്തിയായിട്ട് വരുന്നത് കേട്ടോ. ബാക്കിൽ കുറച്ച് പുറമ്പോക്ക് സ്ഥലമാണ്, നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. ഓക്കെ, ആ രീതിയിലാണുള്ളത് കേട്ടോ. ഇതൊന്നും ഇതിൽ പെടുന്നില്ല. മൊത്തം 5 സെൻറ്റ് ആ സ്ഥലമുള്ളത്. അതിനകത്ത് പുറത്തൊരു ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാവുന്ന ഒരു വീടും ഈ ഒരു ബാക്ക് സൈഡിലൊരു വാർപ്പ് തന്നെയുണ്ട്, അതുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ബാക്ക് സൈഡിലൊരു വരുന്നത്. ഓൾറെഡി താമസമുള്ളതാണ്. ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈഡിലോട്ടും അതുപോലെ തന്നെ നമുക്ക് കോമ്പൗണ്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അടുത്തെല്ലാം തന്നെ ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ലൊക്കേഷനാണ്. കൊടുവായൂർ ടൗണിൽ തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നേരെ ഫ്രണ്ടിലാണോ, നല്ല റോഡ് ആക്സസോട് കൂടിയിട്ടാണ് വരുന്നത്. ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള നല്ലൊരു പ്രൈം ലൊക്കേഷനാണ് കേട്ടോ. എല്ലാ വാഹനങ്ങൾക്കും വരാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി ജസ്റ്റ് ഞാൻ മേലോട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. മേലെ അപ്സ്റ്റെയർ പുറത്തൊക്കെയാണ് ഉള്ളത് കേട്ടോ. ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് കയറുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതാണ് നമ്മുടെ സ്പേസ് വരുന്നത്. ബാക്കിൽ ഓടായിട്ട് ലൊക്കേഷൻ കേട്ടോ. ഇത് ശരിക്കും നമുക്കിവിടെ ഒരു ഫ്ലാറ്റ് വർക്ക് വരാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതിനാണ് മണ്ണൊക്കെ നിരത്തിയിട്ടിരിക്കുന്നത്, അപ്പാർട്ട്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആ കൂടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു പ്രൈം ലൊക്കേഷനായിട്ട് ഈ ഒരു ഏരിയ മാറും കേട്ടോ. ശരിക്കും കണ്ടോ, ഇതാണ് റോഡ് കേട്ടോ. ജസ്റ്റ് ഇവിടെ നോക്കിയാൽ കാണാം കേട്ടോ, ഹൈവേ 200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ജസ്റ്റ് ഒരു വാക്കബിൾ ഇതാണ്, 200 മീറ്റർ മാത്രം ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ ഡയറക്റ്റ് ഓണറെ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ.